നിങ്ങൾ ആ വീട് താമസിക്കുന്നത് നിങ്ങളുടെ വീടാണ്. ആ, ഞങ്ങളുടെ വീടാണല്ലോ. പിന്നെ അന്ന് ഞാൻ കോട്ടയത്ത് പോയത് ഇങ്ങനെ ഒരു വീഡിയോ ഇൻഷുറൻസിന്റെ കേസൊക്കെ നടക്കുന്നുണ്ട്. അതിന്റെ പേപ്പർ കൊടുക്കാനായിട്ട് പോയപ്പോൾ ജസ്റ്റ് അവനെ കയറി കാണാന്നുള്ള രീതിയിൽ കയറിയതാണ്.
എന്തായാലും അവിടെ വരെ ചെന്നല്ലേ.
അപ്പം അങ്ങനെ ഒരു ടൈമിൽ എനിക്ക് സത്യം പറഞ്ഞാൽ ഒരു കറക്റ്റായിട്ടുള്ളൊരു ഇതില്ലായിരുന്നു. എൻ്റെ അടുത്ത് ആരൊക്കെ എന്തൊക്കെയൊന്ന് പറയുന്നത്. അപ്പം ഞാൻ അവിടെ തന്നെ പറഞ്ഞു എന്താണെന്ന് വെച്ചാൽ അതുപോലെ ചെയ്തു. അപ്പം അങ്ങനെ ചെയ്തതാണ്.
ഞാൻ പറഞ്ഞോട്ടെ, അത് ഇതിന്റെ അടിയിലെങ്ങോട്ട് വെച്ചേക്കാം, തുറക്കുമ്പോ എല്ലാം കൂടെ താഴെ പോയി.
അല്ല, താഴത്തോട്ട് പോകുന്ന അതിന്റെ റിയാലിറ്റി. അത് തുറക്ക്.
അതല്ല,
തുറക്ക്, നോക്കട്ടെ. ഇതാണല്ലേ മറ്റേ നമ്മുടെ പ്രതീഷ്.
പ്രതീഷും എനിക്കും കിട്ടിയ
പ്രതീഷ് എന്ത് പറയുന്നു ഇപ്പം?
സുഖമായിട്ടിരിക്കും. കുറച്ചു മുന്നേ വിളിച്ചായിരുന്നു.
Hi guys, welcome back. Reshma P തങ്കച്ചനെ കുറിച്ചിട്ട് അങ്ങും ഇങ്ങും എന്തൊക്കെയാണ് ഈ വന്നുകൊണ്ടിരിക്കുന്നത്? ഞാൻ ആക്ച്വലി ഈ ഒരു ഒറ്റ വീഡിയോക്കകത്തെല്ലാം കൂടെ ഉൾപ്പെടുത്താമെന്ന് വിചാരിച്ചിരുന്നതാണ്. പക്ഷേ ഈ വീഡിയോയുടെ ലെങ്ത് കുറഞ്ഞത് 30 മിനിറ്റെങ്കിലും എടുക്കും. ഈ ഒരു വീഡിയോയുടെ ലെങ്ത് കാണുമ്പോൾ നിങ്ങൾക്ക് തന്നെ ഭയങ്കര ചടച്ചിലായിട്ട് തോന്നും. അതുകൊണ്ടാണ് ഞാൻ ആ ഒരു ഒറ്റ വീഡിയോക്കകത്ത് ഉൾപ്പെടുത്താതിരുന്നത്. കാര്യം മുമ്പ് നമ്മൾ പല വീഡിയോസും പല വിഷയങ്ങളാണെങ്കിലും എടുക്കുമ്പോൾ എല്ലാ കാര്യങ്ങളും ഒരു ഒറ്റ വീഡിയോക്കകത്ത് ഉൾപ്പെടുത്താനെ കൊണ്ടാണ് നമ്മൾ ശ്രമിക്കാറുള്ളത്. കാര്യം നമുക്ക് അത്രയും കുറച്ച് പൈസ മതിയടേ. പക്ഷേ ഈ ഒരു വിഷയം എങ്ങനെ പോയാലും കുറഞ്ഞത് ഒരു 30 മിനിറ്റെങ്കിലും എടുക്കും. കാര്യം അത്രയും വലിയൊരു ലെങ്തിൽ നമുക്ക് ചെയ്യാനെ കൊണ്ട് താല്പര്യമില്ല. നിങ്ങൾക്ക് നല്ല രീതിയിൽ അത് ചടയ്ക്കും. അതല്ല, നിങ്ങൾക്ക് ഇത്ര ലെങ്ത് കൂടിയാലും കുഴപ്പമില്ല, ഒറ്റ വീഡിയോക്ക് തന്നെ എല്ലാം അറിയണമെന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ പറയാം. അതല്ല സെപ്പറേറ്റ് ആയിട്ട് വീഡിയോ വന്നാൽ മതി എന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ കമന്റ് ബോക്സിൽ പറയാം കേട്ടോ. എന്തായാലും ഈ ഒരു വീഡിയോ കഴിഞ്ഞിട്ട് ഒരു വീഡിയോ കൂടെ ഇതേ രേഷ്മ പി തങ്കച്ചനെ കുറിച്ച് നമുക്ക് ചെയ്യാനുണ്ട്. കുറച്ച് സംഭവങ്ങളൂടെ വന്നിട്ടുണ്ടായിരുന്നു. എന്താണെങ്കിലും ആദ്യം തന്നെ നമ്മുടെ കിച്ചു കഴിഞ്ഞ ദിവസമാണെങ്കിൽ കിച്ചുവിന്റെ യൂട്യൂബ് ചാനലിൽ 100K subscribers ആയിട്ടുണ്ടായിരുന്നു. First of all congratulations Kichu. അപ്പോൾ ഈ ഒരു 100K ആയതിനെ തുടർന്നിട്ട് ഒരു സെലിബ്രേഷൻ കിച്ചു തന്റെ യൂട്യൂബ് ചാനൽ ലൈവിനകത്തൂടെ നടത്തിയിട്ടുണ്ടായിരുന്നു. ആദ്യം നമുക്കത് കണ്ടിട്ട് കുറച്ച് കാര്യങ്ങൾ കിച്ചു നമ്മുടെ രേഷ്മ പി തങ്കച്ചനെ കുറിച്ചിട്ട് പറയുന്നുണ്ട്. അതെന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് കേൾക്കാം. അതിനുശേഷം രേഷ്മ പി തങ്കച്ചന്റെ ഈ ഒരു ഹോം ടൂറിന്റെ പുതിയൊരു സാധനമാണെങ്കിൽ നമ്മുടെ ഷെബിൻ ഉണ്ടല്ലോ, മൈൻഡ്സ്കേപ്പ് എന്ന് പറയുന്ന ചാനലിനകത്തൂടെ ഇന്റർവ്യൂ എടുത്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ സുഹൃത്ത് ഷെബിൻ ആണെങ്കിൽ ഇവർ ഒരു ഹോം ടൂർ എടുത്തിട്ടുണ്ടായിരുന്നു. അതിനകത്ത് കുറച്ച് കാര്യങ്ങളുണ്ട്, അതുകൂടെ നമുക്ക് എന്തായാലും കാണാം. ആദ്യം തന്നെ നമുക്ക് ഈ ഒരു സെലിബ്രേഷന്റെ വീഡിയോ കാണാം.
യൂട്യൂബ് ചാനലില്ലേ എനിക്ക് 1 ലക്ഷം ആൾക്കാർ സബ്സ്ക്രൈബേഴ്സായി. അതിനാണ് നമ്മളിപ്പോ കേക്കൊക്കെ മുറിക്കാൻ കേട്ടോ. നമ്മൾ ഹായ് കൊടുക്കുക അവിടെ. ആ കാണിച്ചാൽ മതി. Happy birthday. അപ്പം കേക്ക് കട്ട് ചെയ്താലോ നമുക്ക്? സൗണ്ട് ഇല്ലേ? ഹലോ ഹലോ, മുറിച്ചാലോ നമുക്ക്? വാ, എല്ലാരും ഒരുമിച്ച് വാടാ, വാ വാ വാ. ആദ്യം ഇത് മുറിക്കണം, ഇത് മുറിക്കണം. വാ, കമോൺ. ആ, ഞാൻ വിളിച്ചിട്ട് വരട്ടെ. നമുക്ക് കേക്ക് മുറിക്കാം. ഓക്കെ.
കയ്യടിയാ.
തന്നെ പൊട്ടോ? ആ, എല്ലാം കഴിഞ്ഞപ്പോഴാണ് പൊട്ടുന്നത്.
ഇതിനകത്തിലെ ഏറ്റവും അടിപൊളിയായിട്ടൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ ആൾക്കാർ സൂപ്പർ ചാറ്റിലൂടെ കിച്ചുവിന് ഇതുപോലെ പൈസ അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നേ. ഇത് കണ്ടിട്ട് നമ്മുടെ രേഷ്മ പി തങ്കച്ചൻ എന്തോരം പൊളി എന്നുള്ളതാണ് ഞാൻ ആലോചിച്ചത്. അപ്പം നിങ്ങൾ വിചാരിക്കും എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്. കാര്യം മറ്റൊന്നുമല്ല, മുമ്പൊരിക്കൽ ഒരു ഇന്റർവ്യൂവിലാണോ അല്ലെങ്കിൽ മീഡിയാസിന് മുന്നിൽ ജസ്റ്റ് പറഞ്ഞു പോയതാണോ എന്നല്ല എനിക്കറിയത്തില്ല. ഞാൻ ആ ബൈറ്റ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് വെക്കാം. കാര്യം കുറേ തപ്പി പോകണം, അത് എവിടെയാണെന്നുള്ളത് അറിയത്തില്ല. അപ്പം അതിനകത്ത് പറയുന്നുണ്ടായിരുന്നു, ഇവർക്ക് ഈ കിച്ചുവിനാണെങ്കിൽ ആരോ ഒരാളൊരു ഫോൺ സമ്മാനിച്ചിരുന്നു, അത് നല്ലൊരു ഫോണാണ്, പക്ഷേ എൻ്റെ ഇപ്പോഴും ഇങ്ങനത്തെ ഒരു പൊട്ട ഫോണാണ്, ഇതിനകത്ത് നമുക്ക് എന്ത് ചെയ്യാനാണ് എന്നുള്ള കാര്യം രേഷ്മ പി തങ്കച്ചൻ മുമ്പ് ഒരു ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പം ഈ ഇടയ്ക്കാണെങ്കിൽ ഇവരുടെ ഒരു നാട്ടുകാരി പറഞ്ഞേക്കുന്ന ഒരു വോയിസ് ക്ലിപ്പ് ഒരാൾ വഴി എനിക്ക് ഷെയർ ചെയ്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിനകത്ത് പറയുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവർക്ക് അത്യാവശ്യം ക്വാളിറ്റിയിലുള്ള കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഇവരുടെ അടുത്തുള്ള ഒരു ഡ്രൈവറോ എന്തോ ആണെന്ന് തോന്നുന്നു, ആളെ വിളിച്ചിട്ട് കുറേ നാളല്ലേ കണ്ടിട്ട് ഇങ്ങോട്ടൊന്ന് വരുമെന്ന് പറഞ്ഞ് വിളിപ്പിച്ചിട്ട് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുപ്പിച്ചിട്ടാണെങ്കിൽ വിട്ടിട്ടുണ്ട്. കാര്യം അയാളുടെ ഐഫോണാണ് കയ്യിലിരിക്കുന്നത്. അപ്പം അങ്ങനെ ഫോട്ടോസൊക്കെ എടുപ്പിച്ചിട്ടാണെങ്കിൽ ഇയാളെ വിട്ടിട്ട് തിരിച്ച് ഇയാൾ പോയല്ലോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് അയച്ചു തരണേന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ഫോട്ടോ എടുത്ത് കൊടുത്ത വ്യക്തിയില്ലേ, ഇതിനാണെന്നുള്ളത് ആ പുള്ളി അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഈ ഫോട്ടോ ആണെങ്കിൽ പിന്നെ എന്ത് ചെയ്താലും ഞാൻ പെണ്ണുമ്പിള്ളയ്ക്ക് അയച്ചു കൊടുക്കില്ല എന്ന് പുള്ളി അങ്ങനെ പറഞ്ഞു പോയിരിക്കുന്ന ഒരു സ്കീം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതായത് കിച്ചുവിന് ഇങ്ങനെ സമ്മാനങ്ങൾ കിട്ടിയതിൻ്റെ ഒരു പ്രശ്നം, ഒരു ബുദ്ധിമുട്ട് നമ്മുടെ രേഷ്മ പി തങ്കച്ചനുണ്ട്. അത് മാത്രമല്ല, ഇടയ്ക്ക് ഞാൻ ഒരു വീഡിയോക്കകത്ത് ഒരു ഹിന്റിട്ട് പോയൊരു സാധനമുണ്ട്. കൊല്ലം സുധിച്ചേട്ടൻ, ലാപ്ടോപ്പ്, വീട്ടിലെ ഒച്ചപ്പാടും ബഹളവും, ഈ സാധനങ്ങളൊക്കെ പുറത്തോട്ട് വരുമ്പോഴത്തേക്കിനും നിങ്ങൾക്കിത് ഞാൻ ഈ പറഞ്ഞ കാര്യം എന്താണെന്നുള്ളത് പിന്നീട് നിങ്ങൾക്ക് മനസ്സിലാവുന്നതായിരിക്കും. അപ്പം ഇതിന് ശേഷമാണ് നമ്മുടെ കിച്ചു കുറച്ച് കാര്യങ്ങൾ ഇതിനകത്ത് സംസാരിക്കുന്നത്. ഇതിനകത്തുള്ള കിച്ചുവിൻ്റെ ഒരു കൂട്ടുകാരനുണ്ട്, അവൻ ആദ്യം ഒരു കാര്യം പറഞ്ഞു, അത് നമുക്കൊന്ന് കേൾക്കാം.
Kichu എല്ലാം തുറന്ന് സംസാരിക്കണം. എന്താണ് തുറന്ന് സംസാരിക്കുന്നത്? എല്ലാം തുറന്നാണ് സംസാരിക്കുന്നത്.
ഈ കൂട്ടുകാരനല്ലേ, ഇവൻ നൈസാണ് കേട്ടോ, ഇവൻ ഭയങ്കര കോമഡിയാണ് കേട്ടോ, ഇവൻ ഭയങ്കര രസമാണ് ഇവൻ. അപ്പം ഇവൻ എന്തായാലും കിച്ചുവിന് ഇങ്ങനെ ഒരു കൂട്ടുകാരനെ കിട്ടിയിരിക്കുന്നത് വളരെ നല്ലൊരു കാര്യം തന്നെ കേട്ടോ. കാര്യം ഇങ്ങനത്തെ കൂട്ടുകാരെല്ലാവർക്കും കിട്ടണമെന്നൊന്നുമില്ല. അപ്പൊ ഇതിനകത്ത് പറഞ്ഞേക്കുന്ന ഒരു കാര്യമുണ്ട്, കിച്ചു എല്ലാം ഓപ്പൺ ആയിട്ടാണ് പറയുന്നത്, എന്താണ് ഓപ്പൺ അല്ലാതെ പറയുന്നത് സത്യമാണ്. കാര്യം ആ ഒരു വീഡിയോ ട്രോഫിയുടെ ആ ഒരു സാധനം നമ്മൾ ആ ഒരു വിവാദം ഉണ്ടായപ്പം നമ്മളെല്ലാവരും മനസ്സിലാക്കിയ കാര്യമാണ്. ഇത് കിച്ചു പറയാതെ പറഞ്ഞേക്കുന്ന കാര്യമായിരുന്നു ആ ഒരു വീഡിയോക്കകത്ത് കണ്ടിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം ആ കമന്റ് ബോക്സിൽ ആൾക്കാർ ഓരോന്നും വന്ന് പറഞ്ഞതിൽ കിച്ചു ഏതിനൊക്കെയാണ് റെസ്പോണ്ട് ചെയ്തതെന്നുള്ളത് നമ്മൾ കഴിഞ്ഞ വീഡിയോക്കകത്ത് വെച്ചാണ്. അതായത് നിങ്ങളൊരു എന്താ പറയുക, അന്യരെ പോലെ എന്ന ആൾക്കാർ കമന്റ് ഇട്ട് അതിന് വരെ റെസ്പോണ്ട് ചെയ്തുകൊണ്ട് കിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം എന്താണ് കിച്ചു തുറന്ന് പറയാത്തത്, ശരിയല്ലേ? ബാക്കിയും കൂടെ കേൾക്കാം.
മോനെ നീ ആ വീട്ടിൽ പോണ നിന്റെ അച്ചാമ്മയെ കൊണ്ടും രേണു ഉണ്ടാക്കണം. നിങ്ങൾ ആ വീട് താമസിക്കുന്നത് നിങ്ങളുടെ വീടാണ്. ഞങ്ങളുടെ വീടാണല്ലോ.
അതെ, ഇവരുടെ വീടാണ്. ഞാൻ കഴിഞ്ഞ വീഡിയോക്കകത്തും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആ വീട്ടിൽ നിന്ന് മാറണമെങ്കിൽ, വാടക വീട്ടിൽ മാറണമെങ്കിൽ ആ വീടിന് പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് കിച്ചു പറയട്ടെ, കിച്ചു സംസാരിക്കട്ടെ. അപ്പോഴും നമ്മുടെ രേഷ്മ പി തങ്കച്ചനായിരുന്നു പറഞ്ഞത്, ഞങ്ങൾ വാടക വീട്ടിലോട്ട് പോകും, കാര്യം കുറേ ദാനം എന്നുള്ള കുറേ പേരുകൾ ഇങ്ങനെ കേൾക്കുന്നുണ്ട്, അത് ഭയങ്കര പ്രശ്നമാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്തേ ആരും കിച്ചുവിൻ്റെ അടുത്ത് അങ്ങനത്തെ വർത്താനം പറയുന്നില്ല? അതാണ് ആൾക്കാരുടെ പെരുമാറ്റത്തിനനുസരിച്ചാണ് ആൾക്കാർ തിരിച്ച് നമ്മുടെ അടുത്ത് റെസ്പോണ്ട് ചെയ്യുന്നത്. നമ്മൾ അങ്ങോട്ട് എന്ത് കൊടുക്കുന്നു അതിനനുസരിച്ച് തിരിച്ച് ഇങ്ങോട്ട് നമുക്ക് കിട്ടുള്ളൂ അല്ലേ? ഇവിടെ കിച്ചു തന്നെ പറയുന്നുണ്ട് അത് നമ്മുടെ വീടാണ്, ഞങ്ങളുടെ വീടാണ്. അതെ, അത് കിച്ചുവിൻ്റെ ഋതപ്പൻ്റെ വീടാണ്. നിങ്ങൾ ഈ രേഷ്മ പി തങ്കച്ചൻ്റെ വീട് തന്നെയാണ്, അല്ലാതെ ഞാൻ പറയുന്നില്ല. പക്ഷേ അവിടെ ഇപ്പം ആരാണ് വന്ന് താമസിച്ചുകൊണ്ടിരിക്കുന്നത്? ഇതിനകത്ത് വേറെ കുറച്ച് സാധനം കൂടെ പറയുന്നുണ്ട്, നമുക്ക് ബാക്കി കേൾക്കാം.
രേണു ചേച്ചിയെ വിളിക്കാറുണ്ടോ?
Keep rocking. Okay, always always.
ഇവിടെ രേഷ്മ പി തങ്കച്ചൻ വിളിച്ചോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോഴത്തേക്കിന് ആ ഒരു ചോദ്യം ജസ്റ്റ് സ്കിപ്പ് ചെയ്ത് കളയാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ഇതിന് ശേഷമാണ് ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ കാണിച്ചേക്കുന്ന ആ ഒരു സെലിബ്രേഷന്റെ സംഭവം നടക്കുന്നത്. അതിനുശേഷം വീണ്ടും Kichu വന്നിട്ട് ഇതുപോലെ ആൾക്കാരുമായിട്ട് സംസാരിക്കുന്നുണ്ട്. അന്നേരം പറയുന്നൊരു കാര്യമുണ്ട് നമ്മുടെ രേഷ്മ പി തങ്കച്ചനെ പറ്റിയിട്ട്, അതൂടെ കേൾക്കാം.
പിന്നെ ചേച്ചി ഇല്ല, അമ്മയില്ല, അമ്മ ഷൂട്ടിങ് എന്തോ സംഭവമാണ്.
ശരിയാണ്, പുള്ളിക്കാരിയില്ല, പുള്ളിക്കാരി ഷൂട്ടിന് പോയേക്കാണ്. കാര്യം നമുക്കറിയാലോ, കാര്യം എല്ലാ ദിവസവും പുറത്തോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ അവാർഡിന്റെ കൂമ്പാരമാണ്. കാര്യം ഏത് സ്ഥലത്ത് പോയാലും അവാർഡുകൾ കൊണ്ട് ആൾക്കാർ ഇങ്ങനെ വീർപ്പ് മുട്ടിക്കുകയാണ് അല്ലേ. അപ്പം അങ്ങനെയുള്ള ഒരാൾക്ക് തീർച്ചയായിട്ടും ഈ ഒരു കാര്യത്തിൽ പങ്കെടുക്കാനോ വിളിക്കാനോ ഒന്നും പറ്റിയെന്ന് വരില്ല. ആദ്യം Kichu ആണെങ്കിൽ ആ ഒരു ചോദ്യം ജസ്റ്റ് സ്കിപ്പ് ചെയ്ത് കളഞ്ഞു. പിന്നീട് വീണ്ടും ഈ ചോദ്യം തന്നെ ആവർത്തിച്ച് വന്നപ്പോഴത്തേക്കിനായിരുന്നു Kichu ഈ ഒരു കാര്യം ഈ രീതിയിൽ റെസ്പോണ്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോഴും വളരെ അടിപൊളിയായിട്ടുള്ള രീതിയിലാണ് Kichu റെസ്പോണ്ട് കാര്യങ്ങളൊക്കെ ചെയ്തേക്കുന്നത്. ഇവിടെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള സാധനങ്ങൾ നമ്മൾ ഈ സ്റ്റോറീസ് ഇടാറുണ്ട് അല്ലേ. പക്ഷേ രേഷ്മ പി തങ്കച്ചൻ്റെ ഇൻസ്റ്റാഗ്രാം പ്രൊഫൈൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, എന്ത് ചക്കച്ചമണി കണ്ടാലും എടുത്ത് പോസ്റ്റ് ചെയ്യുന്ന ഒരാളാണ് നമ്മുടെ രേഷ്മ പി തങ്കച്ചൻ. നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം എന്തോരം വർക്കിൻ്റെ അത് ഇത് കൊളാബ് മറ്റേത് മറിച്ചെന്ന് പറഞ്ഞിട്ട് എന്തോരം പോസ്റ്റുകളാണ് അതിനകത്ത് കിടക്കുന്നത്. ഇപ്പം ഇത്രയും ഇങ്ങനെ ചവറ് പോലെ നമ്മൾ ഈ സാധനങ്ങളൊക്കെ ഇടുന്ന എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സ്റ്റോറീസിലും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അങ്ങനെ ഇടുന്ന വ്യക്തി എന്തുകൊണ്ട് ഈ പറയുന്ന Kichuവിൻ്റെ ഈ ഒരു 100K സെലിബ്രേഷൻ്റെ ഒരു സ്റ്റോറി പോലും പുള്ളിക്കാരി ഇട്ടില്ല? അപ്പോൾ ഞാൻ ലാസ്റ്റ് നോക്കുമ്പോൾ എന്തായാലും ഇതുവരെ അങ്ങനത്തെ സ്റ്റോറിയോ കാര്യങ്ങളൊന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ല, പോസ്റ്റൊന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ഈ വീഡിയോ എടുത്തതിന് ശേഷം എന്തായാലും ഇട്ടിട്ടുണ്ടോ എന്നുള്ളത് അറിയത്തില്ല. അങ്ങനെയാണെങ്കിൽ ഞാൻ നിരപരാധിയാണ്. എന്തായാലും ബാക്കി കൂടെ പറയുന്നത് കേൾക്കാം.
ഗോഡ് ബ്ലെസ് you മോനെ. മോൻ അനിയനെ നന്നായി നോക്കണം. മോൻ ഉള്ളപ്പോൾ അനിയൻ ഒരുപാട് ഹാപ്പിയാണ്. ഏട്ടൻ വരുന്നേ വരണേ എന്ന് പറഞ്ഞപ്പോൾ വീഡിയോയിൽ നീ ഉള്ളപ്പോൾ അവൻ ഒരുപാട് ഹാപ്പിയാണ്. യെസ്, നമ്മൾ ഇപ്പം ഈ ക്ലാസ് കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ് പോകാനായിട്ട് കുറച്ച് ഇതല്ലേടാ. നമ്മളെപ്പോഴും ഇടയ്ക്കിടയ്ക്ക് പോകും. ഇനിയിപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ചെല്ലാല്ലേ അങ്ങോട്ട്.
ഓക്കെ,
അപ്പം ക്ലാസ് ഇപ്പം കുറച്ച് ഇടയ്ക്കിടയ്ക്കേ ഉള്ളൂ. ഇപ്പം നോക്കട്ടെ, നമുക്ക് ഇടയ്ക്കിടയ്ക്ക് അവൻ്റെ അടുത്തോട്ട് പോവാം.
പോണം, ഇടയ്ക്കിടയ്ക്ക് പോകണം. ഇടയ്ക്കിടയ്ക്ക് പോയില്ലെങ്കിൽ വലിയ പ്രശ്നം. കാര്യം ഇതേപോലത്തെ ഒരു സിറ്റുവേഷൻ എൻ്റെ ചുറ്റുപാടി ഞാൻ കണ്ടിട്ടുള്ളത് കൊണ്ടാണ് പറഞ്ഞത്. കാര്യം നമ്മളിരിക്കേണ്ടിടത്ത് നമ്മൾ കയറി ഇരുന്നില്ലെങ്കിൽ അവിടെ വല്ല പട്ടിയും കയറിയിരിക്കും. പിന്നെ നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ലടേ. കാര്യം ചില ആളുകൾ ഞങ്ങൾ രേഷ്മ പി തങ്കച്ചൻ്റെ തൊട്ട് പുറകിലൊരു വാടക വീട് എടുത്തേക്കുന്ന അവരെ നോക്കാൻ വേണ്ടിയിട്ടാണ്, അതിലിപ്പോൾ എന്താണ് തെറ്റ് എന്നൊക്കെ പറഞ്ഞേക്കുന്ന ഇതേ വ്യക്തികൾ പിന്നീട് ഇപ്പം എവിടെ താമസിക്കുന്നുള്ള എല്ലാവർക്കും അറിയാലോ. ഒരു ഉത്സവത്തിനുള്ള ആൾ ഇപ്പം ആ ഒരു വീട്ടിൽ തന്നെ ഉണ്ട്. നമ്മൾ അങ്ങോട്ടേക്ക് തിരിഞ്ഞ് നോക്കിയില്ല എന്നുണ്ടെങ്കിൽ ലാസ്റ്റ് ഇവരെല്ലാം കൂടെ നമ്മളെ അടിച്ച് പുറത്താക്കും, പറയാൻ പറ്റില്ലടേ. ബാക്കി കേൾക്കാം.
വലിയച്ഛൻ, അങ്ങനെ അച്ഛൻ്റെ ചേട്ടൻ.
ഈ വല്യച്ഛൻ്റെ കാര്യം പറയുമ്പോഴത്തേക്കിനെ കഴിഞ്ഞ ദിവസം ഡാനിസത്തിൻ എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനൽ ഡാനി ബ്രോ ആണെങ്കിൽ ഒരു വോയിസ് പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. ഇവരെ പരിചയമുള്ള ഇവരൊരു അയൽക്കാരാണ്. ഈ അയൽക്കാരുടെ അടുത്ത് ഇതേ ആൾ പറഞ്ഞേക്കുന്ന കാര്യമാണ് പുള്ളിക്കാരി പറഞ്ഞേക്കുന്നത്. ആ ഒരു വോയിസ് ക്ലിപ്പോടെ ഞാൻ ഇരുന്ന് കേൾപ്പിക്കാം.
സുധിയുടെ ചേട്ടൻ നമുക്കറിയാവുന്ന ഒരു ഫാമിലിയുടെ അവിടെ ജോലിക്ക് പോയപ്പോഴത്തേക്കിന് അവർ തന്നെ പറഞ്ഞതാണ്, അവളുമായിട്ട് ഞങ്ങൾക്ക് യാതൊരു ബന്ധവുമില്ല, അവൾ കാണിക്കുന്നത് വെച്ചിട്ട് നമ്മളെ അളക്കരുത്, അവളെപ്പോലെ ഒരു നുണച്ചി ഈ ലോകത്ത് വേറെ ഇല്ലെന്നാണ്. അവർ അടുപ്പിക്കത്തുമില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്, അവരങ്ങോട്ട് അടുപ്പിക്കത്തുമില്ലെന്ന് പറഞ്ഞു. അവൾ അവൾ ഒരുത്തിയാണ് ഈ സുധിയുടെ ജീവിതം ഇത്രയാക്കിയത് എന്ന് അവർ തന്നെ പറയുന്നുണ്ട്. അവൾ കാണിച്ചു കൂട്ടുന്ന നോക്കിയിട്ട് നമ്മളോട് ആരും ഒന്നും പറയാൻ വരരുത്. അവളായി അവളുടെ ജീവിതമായി അവിടെ പാടായി. നമുക്ക് ആകെ ആ കൃതപ്പനോടുള്ള കമ്മിറ്റ്മെൻറ്റ്സ് മാത്രമേ ഉള്ളൂ എന്ന് അവരെല്ലാവരും പറയുന്നുണ്ട്. പിന്നെ ഇവൾ കാണിക്കുന്ന മുഴുവൻ പട്ടി ഷോ. പക്ഷേങ്കിൽ ഇതിനകത്തെല്ലാം പെട്ടുപോകുന്ന ആ പാവം രണ്ട് പിള്ളേരാണ്. ആ കൃതപ്പനെ അവൾ നോക്കുന്ന പോലുമില്ല. കിച്ചുവിൻ്റെ അവസ്ഥ കണ്ടില്ലേ? കിച്ചു ഒന്നും പുറമേ കാണുന്ന പോലെ ഒന്നും അല്ല. ആ ചെറുക്കനൊക്കെ ഇവളെ കൊണ്ട് മടുത്തിരിക്കുക. നാണം കെട്ടിട്ട് വെളിയിലിറങ്ങാൻ മേലാത്ത അവസ്ഥ. അവരുടെ വീട്ടുകാരോടൊന്നും പറയുന്നേക്കണം. വേണേ ഇപ്പം ഇത് കേട്ട് കഴിയുമ്പോൾ ഇവൾ വേറെ കുറേ തെളിവും കൊണ്ട് വരുമായിരിക്കും, അല്ലെങ്കിൽ ആ കിച്ചുവിനെ കൊണ്ട് പറയിപ്പിക്കായിരിക്കും, അല്ലെങ്കിൽ സുധിയുടെ ചേട്ടനെ കൊണ്ട് പറയിപ്പിക്കായിരിക്കും. ആരെ കൊണ്ട് എന്നൊക്കെ പറഞ്ഞ വീഡിയോ ഇട്ടെന്ന് പറഞ്ഞാലും അവർ നമ്മളോട് പറഞ്ഞത് നമ്മൾ നമ്മുടെ ചെവി കൊണ്ട് കേട്ടതാണ്.
എന്തായാലും രേഷ്മ പി തങ്കച്ചനെ പറ്റിയിട്ട് നാട്ടുകാർക്കും വീട്ടുകാർക്കും എല്ലാവർക്കും ഒരൊറ്റ സ്വരത്തിൽ പറയാൻ ഒരേ ഒരു കാര്യമേ ഉള്ളൂ. അതൊക്കെയാണ് നമ്മൾ ഈ കേട്ടോണ്ടിരിക്കുന്നത്. എന്നാണെങ്കിലും കിച്ചുവിന് പറയാനുള്ള ബാക്കി കാര്യങ്ങളോട് നമുക്കൊന്ന് കേൾക്കാം.
Kichu പറഞ്ഞിട്ടുണ്ടോ അച്ഛനെ പള്ളിയിൽ അടക്കിയത്? പള്ളിയിൽ അടക്കിയത് ആ ടൈമിൽ എനിക്ക് സത്യം പറഞ്ഞാൽ ഒരു കറക്റ്റായിട്ടുള്ളൊരു ഇതില്ലായിരുന്നു. എൻ്റെ അടുത്ത് ആരൊക്കെ എന്തൊക്കെയൊന്ന് പറയുന്നു. അപ്പം ഞാൻ അവിടെ തന്നെ പറഞ്ഞു എന്താണെന്ന് വെച്ചാൽ അതുപോലെ ചെയ്തു. അപ്പം അങ്ങനെ ചെയ്തതാണ്.
ഈ അടക്കിയതുമായിട്ട് ബന്ധപ്പെട്ട് ഈ അടുത്ത് തന്നെ കുറച്ച് കോൺട്രവേഴ്സിയൊക്കെ ആ രീതിയിലും ഉണ്ടായിരുന്നു. ഞാൻ അതിലോട്ട് കൂടുതലായിട്ട് പോകുന്നില്ല, കാര്യം അതൊരു സെപ്പറേറ്റ് ടോപ്പിക്കാണ്. ആ വിഷയങ്ങൾ അറിയുന്ന ആൾക്കാർക്ക് ചിലപ്പോൾ ഇത് മനസ്സിലായിട്ടുണ്ടായിരിക്കും ഈ കിച്ചു പറഞ്ഞേക്കുന്ന ഈ ഒരു കാര്യത്തെ പറ്റിയിട്ട്. എന്നാണെങ്കിലും ബാക്കി കേൾക്കാം.
പിന്നെ അന്ന് ഞാൻ കോട്ടയത്ത് പോയത് ഇങ്ങനെ ഒരു വീഡിയോ, അങ്ങനെ ഒരു വീഡിയോ എടുക്കാൻ എന്നുള്ള രീതിയിലല്ല ഞാൻ പോയത്.
നമ്മൾ രാവിലെ ഒരു
ആ ജസ്റ്റ് അവനെ കാണണം എന്നുള്ളൊരു രീതിയിൽ അങ്ങോട്ട് പോയതാണ്.
സത്യം പറഞ്ഞാൽ വേറൊരു രീതി, വേറൊരു ആവശ്യത്തിന് വേണ്ടി പോയതാ.
ആ എനിക്ക് അച്ഛൻ്റെ മറ്റേ ഇൻഷുറൻസിൻ്റെ കേസൊക്കെ കിടക്കുന്നുണ്ട്. അതിൻ്റെ ഒരു പേപ്പർ കൊടുക്കാനായിട്ട് പോയപ്പോൾ ജസ്റ്റ് അവനെ കയറി കാണാമെന്നുള്ള രീതിയിൽ കയറിയതാണ്.
എന്തായാലും അവിടെ വരെ ചെന്നല്ലേ.
അപ്പം അങ്ങനെ ഒരു വീഡിയോ എടുത്ത് ഇട്ടെന്നേ ഉള്ളൂ നമ്മൾ ജസ്റ്റ്, അല്ലാതെ അതിനെ നമ്മൾ മോശമാക്കണമെന്ന് വിചാരിച്ചിട്ടോ ഒന്നും നമ്മൾ ചെയ്തതല്ല.
കിച്ചു ഇവിടെ മനഃപൂർവ്വമല്ല എന്നുള്ളത് പറയുന്നുണ്ട്. ഇതിൽ ഞാൻ കൂടുതലായിട്ട് ഞാനൊന്നും പറയുന്നില്ല കേട്ടോ. അപ്പോൾ എന്താണെങ്കിലും ഇപ്പം മനഃപൂർവ്വമല്ല അറിയാതാണെങ്കിലും അങ്ങനെ ഒരു വീഡിയോ ഇട്ടെങ്കിൽ കൂടി ഇപ്പോഴും കിച്ചുവിൻ്റെ ചാനലാണെങ്കിൽ ആ ഒരു വീഡിയോ അതുപോലെ ഉണ്ട്. എത്ര 1 മില്യൺ പ്ലസ് വ്യൂവർഷിപ്പ് എന്തോ കയറിയിട്ടുണ്ട് ആ ഒരു വീഡിയോ. ഇപ്പോഴും വീഡിയോ അതുപോലെ ഉണ്ട്. അതിനകത്തിൽ പല കമൻസിലും കിച്ചു റെസ്പോണ്ട് ചെയ്ത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഈ വീഡിയോയുടെ തുടക്കത്തിൽ ഈ കൂട്ടുകാരൻ പറഞ്ഞ പോലെ കിച്ചു എന്താണ് പറയാത്തത്, കിച്ചു എല്ലാം ഓപ്പണായിട്ട് തന്നെ പറയുന്നുണ്ടല്ലോ, നമ്മൾ മനസ്സിലാക്കിയെടുക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. കിച്ചു പിന്നെ ഒന്നും ഉദ്ദേശിച്ചിട്ടൊരു വീഡിയോ അല്ലെങ്കിൽ കൂടി ആ രേഷ്മ പി തങ്കച്ചൻ്റെ മുഖം മൂടി മാറിയ ഒരു മുഖം നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ഇത് കഴിഞ്ഞിട്ടാണെങ്കിൽ കഴിഞ്ഞ ദിവസം നമ്മുടെ ഇതേ ഞാൻ വീഡിയോ തുടക്കത്തിൽ പറഞ്ഞ ഷെബിനാണെങ്കിൽ ഇപ്പോൾ ഇവരുടെ ഒരു ഹോം ടൂർ എടുത്തിട്ടുണ്ടായിരുന്നു. ഈ ഹോം ടൂറിനകത്ത് കുറച്ച് കാര്യങ്ങൾ നമ്മുടെ രേഷ്മ പി തങ്കച്ചൻ പറയുന്നുണ്ട്. ഈ ഹോം ടൂർ ഈ ട്രോഫി വിവാദം വരുന്നതിന് മുന്നേ എന്തോ എടുത്തേക്കുന്ന ഒരു സാധനമാണെന്ന് തോന്നുന്നു കേട്ടോ. എന്നാണെങ്കിൽ നമുക്കൊന്ന് കേൾക്കാം. പിന്നെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് വീഡിയോ വന്നു എന്നുള്ളതൊക്കെയാണ് ഇതിനകത്ത് പറയുന്നത്. അത് പിന്നെ ഒരു വീഡിയോ ക്രിയേഷൻ ആകുമ്പം ആ രീതിയിൽ തന്നെ ആയിരിക്കും പറയുക, നമ്മൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് വന്നു. കാര്യം അകത്ത് കയറുമ്പോഴും അവരുടെ മൈക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിനെ പറ്റിയിട്ട് സെപ്പറേറ്റ് കുറച്ച് ഫണ്ണി ആയിട്ടുള്ള സാധനങ്ങൾ നമുക്ക് വേണമെങ്കിൽ ചെയ്യാൻ പറ്റും. പറ്റുകയാണെന്നുണ്ടെങ്കിൽ അതും നിങ്ങൾ കമന്റ് ബോക്സിൽ പറഞ്ഞാൽ അത് കുറച്ച് ഫണ്ണി ആയിട്ട് തന്നെ നിങ്ങളോട്ട് എത്തിക്കാം. കാര്യം ഇതിനകത്ത് കുറച്ചധികം ചിരിപ്പിയുള്ള സാധനങ്ങളൂടെ ഇതിനകത്തുണ്ട് കേട്ടോ. അപ്പോൾ അതിലോട്ടൊന്നും നമ്മളിപ്പോൾ പോകുന്നില്ല. ട്രോഫിയായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ രേഷ്മ പി തങ്കച്ചൻ പറയുന്ന കാര്യങ്ങളോട്ട് മാത്രം നമുക്കൊന്ന് പോവാം.
ഓ തീർച്ചയായിട്ടും.
എഴുന്നേറ്റാലോ?
എനിക്ക് കിട്ടിയ സുചേട്ടൻ്റെ ഉണ്ട് കുറെ ഉണ്ട്, അതെല്ലാം ഇട്ട് നമുക്ക് സ്ഥലമില്ലല്ലോ.
ആ ആ
എങ്ങനെയാണ് ഈ സ്ഥലം ഇല്ലാണ്ടായത്? ഇപ്പൊ ഒരു വീട്ടിനകത്ത് ഉത്സവത്തിനുള്ള ആളുണ്ടല്ലോ, Kichu ഒഴികെ ബാക്കി എല്ലാവരും അവിടെ ഉണ്ടല്ലോ. കിച്ചുവിനും കൂടെ അവകാശപ്പെട്ടിരുന്ന അർഹതപ്പെട്ടൊരു വീടല്ലേ അത്. അവിടെ Kichu ഒഴികെ ബാക്കി എല്ലാവരും വന്ന് താമസിക്കുന്നുണ്ട്. അപ്പൊ പിന്നെ ഇത് വെക്കാനൊക്കെ കൊണ്ടുള്ള സ്ഥലം കാണത്തില്ല. അങ്ങനെയുള്ളപ്പോൾ ഇവർ നേരെ എന്താ ചെയ്ത്, നമ്മുടെ സുധിച്ചേട്ടൻ്റെ ട്രോഫിയും ഈ അവാർഡും എല്ലാം കൂടെ കെട്ടിപ്പൂട്ടി ചാക്കിനകത്താക്കി കട്ടിലിൻ്റെ അടി തട്ടി കയറ്റി. എന്നിട്ട് ഇവരുടെ പ്രതീഷിനോടൊക്കെ ചേർന്ന് കിട്ടിയേക്കുന്നത്, നിങ്ങൾ ആലോചിക്കണം, പ്രതീഷിന് കിട്ടിയേക്കുന്ന സാധനം കൂടാണ് ഇവരെടുത്ത് ഇങ്ങനൊരു സാധനമായിട്ട് ഫ്രണ്ടിൽ തന്നെ വെച്ചേക്കുന്നത്. അതും വേറൊരു ടോപ്പിക്കാണ് കേട്ടോ. പ്രതീഷും ഇവരോട് വന്ന് പറഞ്ഞ വേറെ കുറച്ച് സാധനമുണ്ട്, അതും സെപ്പറേറ്റ് ഒരു ടോപ്പിക്കായിട്ട് ചെയ്യാനൊക്കെ ഉണ്ട്. കുറച്ച് അധികം കുറച്ച് രസമാണ് ഇവരുടെ കാര്യങ്ങളൊക്കെ. ഓക്കെ, അപ്പോഴും ഇവരുടെ ട്രോഫീസ് ആണ് ഇതുപോലെ ഫ്രണ്ടിൽ കൊണ്ട് വെച്ചേക്കുന്നത്. സുധിച്ചേട്ടൻ എവിടാന്നുള്ള അറിയാലോ, കട്ടിലിൻ്റെ അടിയിൽ.
ഇതല്ലേ മറ്റേ നമ്മുടെ
പ്രതീക്ഷയും എനിക്കും കിട്ടിയ.
പ്രതീഷ് എന്ത് പറയുന്നു ഇപ്പം?
സുഖമായിട്ടിരിക്കും. കുറച്ചു മുന്നേ വിളിച്ചായിരുന്നു, സംസാരിച്ചു.
ആ, കുറച്ചു നേരം വിളിച്ചായിരുന്നു. എന്തെങ്കിലുമൊക്കെ ഇപ്പം പുതിയ വീഡിയോസ് കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ വരാൻ?
ഇനി ഇറങ്ങാനുണ്ട് കുറെ ഉണ്ട് ഞങ്ങളുടെ രണ്ടുപേരുടെ വർക്ക്. സിനിമയുണ്ട്,
ആ, സിനിമ ഏതാ?
ദേവതോ എന്നൊരു മൂവി ഞങ്ങൾ രണ്ടും ഒരുമിച്ച് അഭിനയിച്ചിറങ്ങാം ടിവിയില്.
ആ, ചെയ്തിട്ടുണ്ട്. ഇത് ഗുരുപ്രിയ ഷോർട്ട് ഫിലിം ഫെസ്റ്റ് 2025 മികച്ച താരജോഡി. ഭയങ്കര താരജോഡിയാന്നല്ലേ പൊതുവെ ഒരു അഭിപ്രായം.
അതെ അതെ,
അത് അങ്ങനെ തന്നെ തുടരട്ടെ.
അങ്ങനെ തുടരട്ടെ.
ഇതെന്താ
അളിയ ഷെബിനെ ഏതോ വിവരബോധം ഇല്ലാത്തവർ ഇവർക്ക് കുറെ അവാർഡ് കൊടുക്കുന്നുണ്ട്, അതിനകത്ത് എന്തൊക്കെയോ പേര് ചേർത്ത് വെക്കുന്നുണ്ട്. അളിയ നീ എന്തിനാണ് ഇതിനെ ഇങ്ങനെ ഇൻട്രോസ് ചെയ്ത്? എനിക്ക് മനസ്സിലാവുന്നില്ല അളിയ. കാര്യം എന്ന് വെച്ചാൽ ഇവിടെ താരജോഡി എന്ന് എടേ നമ്മൾ മലയാള സിനിമയിൽ ഒരുപാട് താരജോഡികളെ കണ്ടിട്ടുണ്ട്, ലാലേട്ടൻ, ശോഭന, അതുപോലുള്ള പല താരജോഡികളെ കണ്ടിട്ടുണ്ടല്ലേ. അപ്പൊ അങ്ങനെ ആ ഒരു താരജോഡി എന്നൊരു വാക്കിന് തന്നെ നമ്മുടെ ഉള്ളിൽ ഭയങ്കരമായിട്ടൊരു എന്താ പറയുക, ഭയങ്കര രസമുള്ളൊരു വാക്കായിരുന്നല്ലേ. ഇത് കേൾക്കുമ്പോൾ എന്തുവാണ് പറയണത് താരജോഡി? ഇവർ എന്ത് ചെയ്തിട്ടാണ് ഇങ്ങനെ താരജോഡി എന്ന് പറയുന്നത്? കുറെ മീഡിയാസിന് മുന്നിൽ വന്നിട്ട് കുറെ പേക്കൂത്തുകൾ അല്ലെങ്കിൽ കുറച്ച് കോക്കാൻ ബീച്ച് കാണിക്കുന്നതിന്റെ പേരിലാണ് ഇവർ താരജോഡികളാവുന്നത്. എന്റെ പൊന്നോ,
ഇത് മോഹം എന്ന് പറഞ്ഞൊരു ഷോർട്ട് ഫിലിം ആദ്യമായിട്ട് അഭിനയിച്ചത്. അത് വലിയ വലിയ മില്യൺസ് ഒക്കെ അടിച്ചു കയറി അതിന്റെ നായിക.
മോഹ സിനിമയുടെ ആദരവ് അല്ലേ?
ഓർമ്മിപ്പിക്കല്ലേ പൊന്നേ. ആ മോഹം എന്ന് പറയുന്ന ഷോർട്ട് ഫിലിം നമ്മൾ റിയാക്ട് ചെയ്തിട്ടിട്ടുണ്ട്, നമ്മുടെ ചാനലിൽ ഇത് കിടപ്പുണ്ട്, നിങ്ങളടുത്ത് പോയി നോക്കിയാൽ മതി. ഭയങ്കര രസമാണ്, അടിപൊളിയാണ്. എന്തായാലും ഇത് കഴിഞ്ഞിട്ട് വേറെ കുറച്ച് സാധനങ്ങൾ നമ്മുടെ ഷെബിനളിയിൽ പോയി തൂക്കുന്നുണ്ട്, അതുകൂടെ കണ്ടിട്ട് വരാം.
ഏറ്റവും പ്രധാനപ്പെട്ട ഈ ഷെൽഫ് ഒന്ന് തുറക്കാൻ പറഞ്ഞാൽ അതിൻ്റെ അകത്ത് എന്തെങ്കിലും എനിക്കൊരു സംശയമുണ്ട്, അത് തുറന്നു നോക്കിയാൽ മതി.
തുണികൾ മാത്രമേ ഉള്ളടാ. പിന്നെയുള്ള അല്ല, സുധിച്ചേട്ടന്റെ ഡ്രസ്സ് മറ്റേ എന്തുവാ ലാസ്റ്റ് ഉപയോഗിച്ച ഡ്രസ്സുണ്ട്, പെർഫ്യൂം ഉണ്ടാക്കി.
ആ, അത് ചേച്ചി എവിടെയോ അത് കാണിച്ചതുപോലെ.
ഞാൻ അല്ല തപ്പി എടുക്കണം, ഇത് തുറന്നു കഴിഞ്ഞാൽ ഇതെല്ലാം താഴെ പോകും.
നോക്കട്ടെ നോക്കട്ടെ, തുറന്ന്.
ഇല്ല
ആ അലമാരി തുറന്നു കഴിഞ്ഞാൽ വെളിയിലോട്ട് ചാടാനെ കൊണ്ട് വിതുമ്പി നിൽക്കുകയാണ് അതിനകത്തിലെ തുണികളെല്ലാവരും കൂടെ. കാര്യം ഭയങ്കര കഷ്ടമാണ്, കാര്യം അത്രയും പ്രഷറാണ് ആ ഒരു അലമാരിക്കകത്ത് ആ തുണികൾക്ക് പോലും. എടേ അതുകൊണ്ട് ഈ അലമാരി തുറക്കാറില്ല കേട്ടോ, ഇവര് അലമാരി തുറക്കാറില്ല. കാര്യം എല്ലാം കുമിച്ചു കൂട്ടി അതിനകത്ത് വെച്ചേക്കാണ്. തുറന്നു കഴിഞ്ഞാൽ അപ്പം ഇത് വെളിയിച്ചാടും. ഇത് എന്തൊക്കെ ഒളിപ്പിക്കാൻ വേണ്ടിയിട്ട് പറയുന്ന സാധനങ്ങളാണ് ഇതൊക്കെ.
എടാ എനിക്ക് ക്യാമറ എടുത്തു തരാം ഞാൻ. തുണി അല്ല ഞാൻ എടാ അങ്ങനെയല്ല, അങ്ങനെയല്ല,
അല്ല, അത് കട്ട് ചെയ്തോ? അല്ല എടുത്തോ, അത് റിയാലിറ്റി കളയല്ലേ, അതിന്റെ ഈ അഭിനയിക്കല്ലേ.
നമ്മുടെ ഷെബിനളിയെ തൂക്കി അഭിനയിക്കല്ലേ എന്ന് പറയുന്നുണ്ട്. എന്തോ അവിടെ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്, എന്താണെന്ന് അറിയണല്ലോ. കാര്യം ഡ്രസ്സെല്ലാം കൂടെ വെളിയിൽ എടുത്ത് ചാടുമല്ലോ, നമുക്കറിയണമല്ലോ. ബാക്കി കാണാം.
ഞാൻ പറഞ്ഞോട്ടെ, അത് ഇതിന്റെ അടിയിലെങ്ങോട്ട് വെച്ചേക്കാം, തുറക്കുമ്പോ എല്ലാം കൂടെ താഴെ പോഴും.
അല്ല, താഴത്തോട്ട് പോകുന്ന അതിന്റെ റിയാലിറ്റി. അത് തുറക്ക് തുറക്ക്, നോക്കട്ടെ എങ്ങനെയാ താഴത്തോട്ട് പോകുന്നല്ലേ.
അതല്ല എടാ
മാക്സിമം തുറക്കാതിരിക്കാനൊക്കെ കൂടെ നമ്മുടെ പൂമ്പാറ്റ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ നടക്കുന്നില്ല. നമ്മുടെ ഷെബിനളിയിലല്ലോ ആള് വിടുവോ?
ഏട്ടാ ശരിയാകത്തില്ല.
തുറക്ക്.
ഇത് കണ്ടോ തുണിയെല്ലാം ഇരിക്കും. അത് കണ്ടോ ഇതിലുണ്ട്
ഒരു
കണ്ടോ, ആ അലമാരി തുറന്നപ്പോഴത്തേക്കിന് എല്ലാം കൂടെ എടുത്ത് വെളിയിൽ ചാടിയോ? ഇല്ലല്ലോ, വെറും തള്ള്, വെറും തള്ള് മാത്രം.
മയിൽപീലി, മയിൽപീലി കാണുന്നുണ്ടോ നിങ്ങൾ?
മയിൽപ്പീലിയോ?
മയിൽപീലി.
അമ്മേ, ഇതെല്ലാം തുണി. ഞാൻ പറഞ്ഞില്ല ഞാനൊന്നും അടുക്കി വെച്ചിട്ടില്ല. ഇത് സുധിച്ചേട്ടൻ ലാസ്റ്റ് കൊണ്ടുപോയ ബാഗ്.
ഇതാണല്ലേ ലാസ്റ്റ് കൊണ്ടുപോയ ബാഗ് അല്ലേ?
ബാഗ് ഇതാണ് മെയിൻ
ഇനിയിപ്പം അടുത്ത ഇതിനകത്ത് വന്ന് പറയും, ഞാൻ അതിനകത്ത് തുണിയൊന്നും അടുക്കി വെച്ചിട്ടുണ്ടായിരുന്നില്ല, ഋതപ്പം വന്ന് എല്ലാം അലങ്കോലമാക്കി കളഞ്ഞു, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ അലമാരി തുറക്കാനെ കൊണ്ട് വൈകിയത് എന്ന് നമ്മുടെ രേഷ്മ പി തങ്കച്ചൻ പറയുന്നതായിരിക്കും സുഹൃത്തുക്കളെ.
അതിനകത്ത് വെച്ചേക്കുന്നത്. ബ്ലഡ് ആ ചേട്ടൻ ബ്ലഡ് അതുപോലെ തന്നെ വെച്ചിട്ടുണ്ട്. ലാസ്റ്റ് പോയില്ലേ അന്നുകൊണ്ട് ഇതെന്റെ ഡ്രസ്സ് ചേട്ടാ. ആ തലേന്നിട്ട ഡ്രസ്സ്.
ഇതെല്ലാം അന്ന്
ഇതല്ല പെർഫ്യൂം ഉണ്ടാക്കി. ഇത് തലേന്ന് എന്റെ കൂടെ ഉറങ്ങി എഴുന്നേറ്റ് പോയില്ലേ. ഈ ഡ്രസ്സ് ഇതുവരെ ഈ കയ്യിൽ ഈ ഡ്രസ്സ് കഴുകിയിട്ടില്ല, 2 വർഷമായി.
കഴുകിയിട്ടില്ല, ഇത് അങ്ങനെ അങ്ങനെ തന്നെ വെച്ചിരിക്കുക അല്ലേ?
അല്ല, എനിക്കറിയാൻ മേലാത്തത് ചോദിക്കട്ടെ, ഇത് ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ ഇവരെന്തിനാണ് ഇങ്ങനെ ഇത്രയും ബുദ്ധിമുട്ട് അല്ലെങ്കിൽ ഇത്രയും നാടകമൊക്കെ കാണിക്കേണ്ട ആവശ്യം എന്താണ്? ഇവർ ഓൾറെഡി പേയ്മെന്റ് വാങ്ങിച്ചിട്ടാണ് ഹോം ടൂറിന് ഇവർ സമ്മതിക്കുന്നത്. കാര്യം മറ്റേ ഫിറോസ് എന്ന് പറയുന്ന ഇവർക്ക് വീട് വെച്ച് കൊടുത്ത് ആ ഒരു ചേട്ടൻ്റെ അടുത്ത് തന്നെ ഇവർ കാണിച്ചിരിക്കുന്ന ഒരു പരിപാടിയുണ്ട്. ആ ചേട്ടൻ തന്നെ പറയുന്ന ഒരു കാര്യമുണ്ട്, അത് നമുക്ക് അടുത്ത വീഡിയോക്കകത്ത് നമുക്കത് സംസാരിക്കാം. അപ്പം അങ്ങനെ ഉള്ള ഒരാൾക്ക് ഇത് കാണിക്കാനുണ്ട് അത് ഇത്ര ബുദ്ധിമുട്ട് എന്താണ്, ഇങ്ങനെ അഭിനയം എന്താണ്? പിന്നെ നമ്മുടെ ഷെബിനല്ലേ ആളെയും വിട്ടുകൊടുക്കുവോ, കാണിച്ചേ പറ്റൂ ചേച്ചി എന്ന് പറഞ്ഞു, അങ്ങനെ കാണിച്ചു. ഇനി വേറൊരു സാധനം കൂടെ നമ്മുടെ ചേച്ചി പറയുന്നുണ്ട്, അതുകൂടെ കേൾക്കാം.
ഇത് തുറന്നു നോക്കിയാലോ?
അങ്ങനെ ഒന്നും ഇല്ലടാ, തുണിയായിരിക്കും തുണി.
ഇത് ഫുൾ തുണി, ഇത് ഫുൾ തുണി.
ഇതൊക്കെ അവര് വെച്ചതാ കേട്ടോ, ഇതെല്ലാം അവര് വെച്ചതാ.
ഇതെല്ലാം ആരാ?
ഇതെല്ലാം KSDC ഓരോരുത്തരും ആ നമ്മളൊന്നും ചെയ്തതല്ല ഇത്.
ആ, അവര് തന്നെ വെച്ചതാ അല്ലേ? അതെല്ലാം വെച്ചതാ. ഇതാ.
അവരങ്ങനെ കുറേ കാര്യങ്ങൾ ഈ വീടിനകത്ത് അവർ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നല്ലേ, വീട് വെച്ച് കൊടുത്തു, അതിനകത്ത് കുറച്ച് കാര്യങ്ങൾ ചെയ്ത് കൊടുത്തു. അതൊന്നും പോരാ, അവർക്ക് കുഞ്ഞ് മുട്ടുസൂചി എടുക്കണമെങ്കിൽ അതുവരെ അവർ ചെയ്തു കൊടുക്കണം എന്നുള്ള കാര്യങ്ങളായിരുന്നു നമ്മുടെ പൂമ്പാറ്റ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ആ ഫിറോസ് എന്ന് വന്ന് പറയുന്ന ചേട്ടൻ വന്ന് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണേ. ഇനി ഇത് കഴിഞ്ഞിട്ട് ഈ ബിഷപ്പ് ഉണ്ടല്ലോ, ആ ബിഷപ്പ് വന്ന് കുറച്ച് കാര്യങ്ങളൂടെ പറയുന്നുണ്ടേ. എല്ലാ കാര്യങ്ങളോടും എങ്ങനെ നമ്മൾ ഈ ഒരു വീഡിയോക്കകത്ത് ഉൾപ്പെടുത്തും, അത് നമുക്ക് അടുത്ത വീഡിയോക്കകത്ത് നമുക്ക് സംസാരിക്കാം. കുറച്ച് കാര്യങ്ങൾ ഇവരെ പറ്റിയിട്ട് വന്ന് പറയുന്നുണ്ട്. എന്താണെങ്കിലും കിച്ചുവിൻ്റെ അവസ്ഥ എന്തായാലും അടിപൊളിയാണ്. ഒരു മക്കൾക്ക് ഈ ഒരു അവസ്ഥ വരാണ്ടിരിക്കട്ടെ. കാര്യം സ്വന്തം വീട്ടിലൊരു അന്യനെ പോലെ കയറേണ്ടി വരിക. കിച്ചുവിൻ്റെ അവസ്ഥ നന്നായിട്ടുണ്ട്. എന്തായാലും ഇതൊക്കെ കേട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നുള്ളത് തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ പറയാം. നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. അപ്പോൾ ശരി, ബൈ.